ആദ്യ ജയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ നായർ ബ്രിഗേഡിൻ്റെ പഴയ ബാരക്കിൽ പ്രിൻസിപ്പൽ ജയിൽ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ സെൻട്രൽ ജയിലാക്കി മാറ്റി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ജയിൽ പൂജപ്പുരയിലേക്ക് മാറ്റി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ വ്യാവസായിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തടവുകാരുടെ അവസ്ഥ മെച്ചപ്പെടുത്തുവാനും പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ സംസ്ഥാനത്തെ ഭരണാധികാരി നിരാലംബരായ തടവുകാർക്ക് വീട്ടിലെത്താൻ പണം അനുവദിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ സ്ത്രീ തടവുകാർക്കായി പ്രത്യേക ബ്ലോക്ക് നിർമ്മിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ എറണാകുളം സെൻട്രൽ ജയിൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രിട്ടീഷ് സർവീസിലെ മിസ്റ്റർ റോബിൻസൺ സൂപ്രണ്ടായി നിയമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സെൻട്രൽ ജയിൽ വിയ്യൂരേക്ക് മാറ്റി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ കണ്ണൂർ സെൻട്രൽ ജയിൽ സ്ഥാപിതമായി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ Kozhikode special sub jail. Kozhikode jail പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ജില്ലാ ജയിലായി മാറി. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന jail Kozhikode sub jail special sub jail ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. സംസ്ഥാനത്തെ രണ്ടാമത്തെ ഏറ്റവും പഴക്കം ചെന്ന ജയിലും ആദ്യത്തെ സെൻട്രൽ ജയിലും കണ്ണൂർ സെൻട്രൽ ജയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കേരളത്തിലെ ആദ്യ തുറന്ന ജയിൽ നെട്ടുകാൽത്തേരി, തിരുവനന്തപുരം. രണ്ടായിരത്തി ഏഴിൽ രണ്ടാമത്തെ തുറന്ന ജയിൽ ചീമേനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകര. രണ്ടായിരത്തി ഒൻപതിൽ കണ്ണൂർ വനിതാ ജയിൽ. രണ്ടായിരത്തി പതിനൊന്നിൽ തൃശ്ശൂർ വനിതാ ജയിൽ. രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ പൂജപ്പുര. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യ ഹൈ സെക്യൂരിറ്റി ജയിൽ വിയ്യൂർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ജയിൽ പരിശീലന സ്കൂൾ പൂജപ്പുര. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ State Institute of Correctional Administration എന്ന് പുനർനാമകരണം ചെയ്തു. രണ്ടായിരത്തി പത്തിൽ സിക്ക എക്സ്റ്റൻഷൻ സെന്ററുകൾ തൃശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പ്രത്യേക ജയിൽ I G തസ്തിക അവതരിപ്പിച്ചു. ആദ്യ jail I G A V John. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മേഖലാ സംവിധാനം ആരംഭിച്ചു. കോഴിക്കോടും തൃശൂരും എ ഐ ജി തസ്തിക വന്നു. രണ്ടായിരത്തിൽ എ ഐ ജി തസ്തിക Deputy Inspector General of Prisons ആയി ഉയർത്തി. ഇന്ത്യൻ പ്രിസൺസ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്, ട്രാവൻകൂർ കൊച്ചി പ്രിസൺസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത് എന്നിവയെ അടിസ്ഥാനമാക്കി കേരള പ്രിസൺസ് റൂൾസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് നിലവിൽ വന്നു. Kerala Prisons and Correctional Services Management Act രണ്ടായിരത്തി പത്ത്, Kerala Prisons and Correctional Service Management Rule രണ്ടായിരത്തി പതിനാല്. കേരളത്തിൽ നാല് സെൻട്രൽ ജയിൽ ആൻഡ് കറക്ഷണൽ ഹോമുകളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ പൂജപ്പുര തിരുവനന്തപുരം, ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ വിയ്യൂർ തൃശൂർ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ പള്ളിക്കുന്ന് കണ്ണൂർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തവനൂർ മലപ്പുറം.